മുസ്ലിം ലീഗിന് പരോക്ഷ മറുപടിയുമായി സമസ്ത രംഗത്ത്. ഏതെങ്കിലും സംഘടനയെ പരാജയപ്പെടുത്താനല്ല ശ്രമിക്കുന്നത് എന്ന് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. സുപ്രഭാതം ഗൾഫ് എഡിഷൻ ഉദ്ഘാടന വേദിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുപ്രഭാതം ഗൾഫ് എഡിഷൻ ഉദ്ഘാടനം ബഹിഷ്കരിച്ചവരെ നാളെ ജനം ബഹിഷ്കരിക്കുമെന്ന് ലീഗിനെ വിമർശിച്ച് മന്ത്രി പി എ മുഹമ്മദ് റിയാസും രംഗത്തെത്തി.
എല്ലാവർക്കും ഒരു സ്വന്തം ഒരു വീടിന് എല്ലാവരും ആഗ്രഹിക്കുമല്ലോ. എപ്പോഴും ഈ വാടക വീട്ടിൽ താമസിക്കുക, അല്ലെങ്കിൽ വാടക ഇല്ലാതെ എവിടെയെങ്കിലും പോയി കിടക്കുക, ഇതൊന്നും സ്വാഭാവികമായിട്ട് ആരും ഇഷ്ടപ്പെടുന്നതല്ല.
എന്നും വാടക വീട്ടിൽ കഴിയാനാവില്ലെന്ന നിലപാട് വ്യക്തമാക്കിയാണ് സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സംസാരിച്ചു തുടങ്ങിയത്. സുപ്രഭാതം വളരുന്നതനുസരിച്ച് പലർക്കും അസൂയയുണ്ടാകും, എന്നാൽ അസൂയ വേണ്ടെന്നും ഇത് മത്സരമാണെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
മാധ്യമരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ അത് ഒരു മത്സരത്തോടു കൂടിയായിരിക്കും പ്രവർത്തി. പിന്നെ വളർന്ന് വലുതാവുന്ന പത്രങ്ങളോടൊക്കെ ഏതിനോടും എപ്പോഴും അസൂയകളൊക്കെ പലർക്കും ഉണ്ടാവും. സുപ്രഭാതത്തിനും അതാണ് സംഭവിച്ചത്. സുപ്രഭാതം വളർന്ന് വലുതാവുമ്പോഴും അതിനോട് ചിലപ്പോൾ പലർക്കും പല നിലക്കുള്ള അസൂയകളും പലതും ഉണ്ടായി എന്ന് വരും. അപ്പോൾ അസൂയപ്പെടാനൊന്നുമില്ല, ഇതൊരു മത്സരമാണ്.
അതേസമയം ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് ലീഗ് നേതാക്കൾ വിട്ടുനിന്നതിനെ വിമർശിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് രംഗത്തെത്തി. ചടങ്ങ് ആരെങ്കിലും ബഹിഷ്കരിച്ചെങ്കിൽ അവരെ ജനങ്ങൾ ബഹിഷ്കരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു മാധ്യമം ഒരു പുതിയ എഡിഷൻ ആരംഭിക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ജനാധിപത്യവും മതനിരപേക്ഷതയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും തോന്നില്ല. എല്ലാവരും അതിനോട് യോജിക്കുകയാണ് ചെയ്യുക. അതിനോട് ആർക്കെങ്കിലും ബഹിഷ്കരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരെ ജനം ഭാവിയിൽ ബഹിഷ്കരിക്കുന്ന സ്ഥിതിയായിരിക്കും പൊതുവെ ഉണ്ടാവുക.
സുപ്രഭാതം പത്രത്തിന്റെ നിലപാടുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗുമായുള്ള തർക്കത്തിനിടെയാണ് ദുബായ് എഡിഷന്റെ ഉദ്ഘാടനം നടന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ മുഖ്യാതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് നേരത്തെ സുപ്രഭാതം അറിയിച്ചിരുന്നത്. ഇതിനു പിന്നാലെ ഇവരുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി പോസ്റ്ററും ഇറക്കിയിരുന്നു. എന്നാൽ നേതൃയോഗത്തിന്റെ പേര് പറഞ്ഞ് നേതാക്കൾ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ജനം, ദുബായ്.